ഈ ബോർഡ് കാണുക. ബാറോ റെസ്റ്റോറന്റോ എന്ന് സംശയം തോന്നും. അകത്ത് റെസ്റ്റോറന്റ് അക്ഷരങ്ങളിൽ മാത്രമാണ്. കൗണ്ടറിൽ ചെന്ന് മദ്യം വാങ്ങാം, പുറത്തെ കസേരകളിലിരുന്ന് കുടിക്കാം. കൗണ്ടറിനോട് ചേർന്ന് മുറിയുമുണ്ട്. ഗ്ലാസും വെള്ളവുമെല്ലാം ഇവിടെ കിട്ടും. Kochi ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള ജംഗ്ഷനിലാണ് ഈ റെസ്റ്റോറന്റ്. പ്രമുഖ ഹോട്ടൽ റിസോർട്ട് ഗ്രൂപ്പായ സാജിന്റേതാണ് ഈ മദ്യവിൽപ്പനശാല. ഇതിന് ലൈസൻസ് ഇല്ലെന്ന് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥൻ തന്നെ സ്ഥിരീകരിക്കുന്നു.
നിലവിൽ അവർക്ക് ലൈസൻസ് ഇല്ലാത്തതായിട്ടാണ് നമ്മുടെ അറിവ്. എടുത്തിട്ടുണ്ടാകത്തില്ല, ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇവിടെ അറിഞ്ഞേനു.
ലൈസൻസ് ഇല്ലാതെ ഇതിവിടെ മദ്യം വിളമ്പാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് എക്സൈസ് അധികൃതർ ഇത് അടപ്പിച്ചു. എന്നാൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം എല്ലാം പൂർവ്വസ്ഥിതിയിലായി. ഇത് Kochi മെട്രോ ബാർ. ഇക്കാണുന്ന സൗകര്യങ്ങൾക്ക് കഴിഞ്ഞ 2013 മെയ് 23 വരെ സർക്കാർ വക 3 സ്റ്റാർ പദവിയുണ്ടായിരുന്നു. എന്നാൽ നിലവാരമില്ലെന്ന പരാതിയും ഇത് ശരിവെക്കും വിധം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ റിപ്പോർട്ടും വന്നു. ലൈസൻസ് വ്യവസ്ഥകൾ ലംഘിച്ച് മദ്യം വിൽക്കുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലൈസൻസ് ഉടമയ്ക്കെതിരെ അബ്കാരി നിയമപ്രകാരം കേസും എടുത്തിട്ടുണ്ട്. പക്ഷേ എടശ്ശേരി ഗ്രൂപ്പിന്റെ ഈ ബാറിനെതിരെയും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. സമ്പൂർണ്ണ മദ്യനിരോധം പ്രഖ്യാപിത അജണ്ടയാക്കിയിരിക്കുമ്പോൾ തന്നെയാണ് ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെയും ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളുടെയും പൂർണ്ണ ഒത്താശയോടെ ചില വ്യവസായ പ്രമുഖർ തന്നെ ഇവിടെ അനധികൃതമായി മദ്യം വിളമ്പുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻമാരായ അഷ്റഫ് മുഹമ്മദിനും ദിലീപിനുമൊപ്പം ജസ്ന ജയൻ, MediaOne.